എടാ, എനിക്കിന്ന് ഷുഗറാണെന്ന് ഡോക്ടർ പറഞ്ഞ് HbA1c നോക്കിയപ്പം ഇത് കേട്ട സുഹൃത്ത്, കഴിഞ്ഞടാ നിൻ്റെ കഥ, ഇനി രുചിയുള്ള ഒരു വിഭവം നിനക്ക് കഴിക്കാൻ പറ്റുമോ? രാവിലെ തൊട്ട് ഉസൈൻ ബോൾട്ട് ഓടുമ്പോൾ അങ്ങോട്ട് ഓടിക്കോ. ഷുഗർ അല്ലെങ്കിൽ പ്രമേഹത്തെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു സംശയം ഒന്ന് ദൂരീകരിക്കാമെന്ന് തോന്നി. ഏറ്റവും കൂടുതൽ ഷുഗറിനെ കുറിച്ച് ആൾക്കാർ പറയുന്നൊരു കാര്യം, ഇത് പാരമ്പര്യമായിട്ട് വരുന്ന പ്രശ്നമാണ്. പാരമ്പര്യമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊരു ശരിയാണെന്ന് വെച്ചാൽ ശരിയാണ്, എന്നാൽ അതൊരു തെറ്റുമാണ്. പലപ്പോഴും ഒരു വീട്ടിൽ ഒരു ഭക്ഷണത്തിൻ്റെ പാരമ്പര്യം കൂടി ഉണ്ടാവും. ചില വീടുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും ജങ്ക് ഫുഡുകൾ, സൽക്കാരങ്ങൾ, എല്ലാ ദിവസവും അങ്ങനെ നമ്മുടെ ആരോഗ്യത്തിന് അപകടകരമായ രീതിയിൽ മാത്രമുള്ള ഭക്ഷണം കഴിച്ച് വരുന്ന വീടുകളിലൊക്കെ തീർച്ചയായിട്ടും പ്രമേഹവും ആ ഭക്ഷണ സംസ്കാരത്തോടൊപ്പം തന്നെ കൂടെ പോരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ജനിതകപരമായിട്ട് അല്ലെങ്കിൽ ഒരു പാരമ്പര്യമായിട്ടൊരു സാധ്യത അവിടെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ജീവിതശൈലി കൊണ്ട് അതിനെ മറികടക്കുകയാണെങ്കിൽ ആ പാരമ്പര്യത്തെ നമുക്ക് നോ എന്ന് എഴുതാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ചിലർക്കുള്ളൊരു ധാരണയാണ് ഷുഗർ മാത്രം കഴിച്ചുകൊണ്ടാണ് ഈ പ്രമേഹം വരുന്നത്. ഒരിക്കലുമല്ല. ഷുഗർ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, ഷുഗർ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, വെറുതെ ഇങ്ങനെ കുത്തിയിരുന്നിട്ടുള്ള ജോലികൾ, അതോടൊപ്പം തന്നെ അമിതമായ മാനസിക സമ്മർദ്ദങ്ങൾ, ഇതിലെല്ലാം പലതും ചേരുമ്പോഴാണ് പ്രമേഹം ഉണ്ടാവുന്നത്. അല്ലാണ്ട് വെറും ഷുഗർ മാത്രം കഴിച്ചുകൊണ്ടല്ല. നമ്മുടെ ബോഡി എന്ന് പറഞ്ഞാലേ അതൊരു ബാങ്ക് അക്കൗണ്ട് അതല്ല, ഒരുപാട് രാസപ്രവർത്തനങ്ങൾ നടക്കുന്ന വലിയൊരു ലാബോറട്ടറിയാണ്. മനസ്സിലാക്കണം കേട്ടോ. പ്രമേഹമാണല്ലോ, ഇനി സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബോറിംഗ് ആയിട്ടുള്ള ഭക്ഷണം വേണമെന്നാണോ? അതൊന്നുമില്ല. രുചിയുള്ള ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. കാർബോഹൈഡ്രേറ്റ് കുറച്ചടങ്ങിയിട്ടുള്ള രുചിയൂറും ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം, മനസ്സിലായില്ലേ? പക്ഷേ ഹെൽത്തി ആയിരിക്കണം എന്ന് മാത്രം, പിന്നെ ചെറിയൊരളവിൽ മാത്രമായിരിക്കണം എന്ന് മാത്രം. പ്രമേഹമാണല്ലോ, ഇനിയിപ്പം ജിമ്മിലൊക്കെ പോയി ചേർന്ന് കുറേ സമയം വർക്കൗട്ടൊക്കെ ചെയ്യേണ്ടി വരുമോ? ഒരിക്കലുമില്ല. നിങ്ങൾ സാധാരണ ചെയ്യുന്ന ജോലിക്കിടയിലുള്ള നടത്തങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റം കയറി ഇറങ്ങുക, കോണി കയറി ഇറങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള വ്യായാമങ്ങൾ ചെയ്താൽ മതി. അല്ലാണ്ട് നിങ്ങളിങ്ങനെ കുറേ നേരം ഇങ്ങനെ വെറുതെ പോയിട്ട് വർക്കൗട്ട് ഇതൊക്കെ ചെയ്ത് അങ്ങോട്ട് വെറുതെ സമയം കളയേണ്ടതൊന്നുമില്ല, അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടതൊന്നുമില്ല. ഇനി അങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ഫാറ്റും അങ്ങോട്ട് ഒഴിവാക്കേണ്ടി വരുമോ? ഒരിക്കലുമില്ല. കുറച്ച് coconut oil, olive oil, butter, പിന്നെ കുറച്ച് അവക്കാഡോൻ്റെത്, ഇതൊക്കെ കഴിക്കാം. ഇതിൽ ഏറ്റവും വില്ലനാവുന്നത് ഈ ട്രാൻസ് ഫാറ്റി ആസിഡാണ്. വെജിറ്റബിൾ ഓയിൽസ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ് ഏറ്റവും വില്ലനായി മാറുന്നത്, മനസ്സിലായില്ലേ? മറ്റ് ഫാറ്റൊക്കെ കുറച്ചൊക്കെ കഴിക്കാം കേട്ടോ. ഇതുപോലുള്ള മിഥ്യാധാരണകളുടെ കെണിയിൽ പെട്ടുപോകരുത്. പ്രമേഹം വന്നു എന്നുള്ളത് നിങ്ങളെ ഒരു കൊലക്കുറ്റത്തിന് വിധിച്ച അവസ്ഥയൊന്നല്ല, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള വലിയൊരു വാർണിംഗ് ബെല്ലാണ്, മനസ്സിലായില്ലേ?
പിന്നെ ചിലർക്കുള്ളൊരു മിഥ്യാധാരണയാണ് ഡയബറ്റീസിന് മരുന്ന് കഴിച്ചാലേ മാറുള്ളൂ എന്ന്. തീർച്ചയായിട്ടും ഫസ്റ്റ് മരുന്ന് എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, ജീവിതശൈലി തന്നെയാണ്. അതുമ്മൽ ശരിയായി കഴിഞ്ഞാൽ HbA1c 6-ലും താഴോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മരുന്ന് നിർത്താവുന്നതുമാണ്. ഓക്കെ.